പരസ്യപ്രചാരണത്തിന് സമാപനം കുറിച്ച് ആളും ആരവവും ഉയർത്തി മൂന്ന് മുന്നണികളുടെയും കൊട്ടിക്കലാശം. പരസ്യപ്രചാരണത്തിന്റെ സമാപനം നഗരത്തിൽ വൻ ആവേശമുയർത്തി. സംഘർഷം ഇല്ലാതാക്കാൻ പോലീസ് കനത്ത സുരക്ഷയാണ് നഗരത്തിൽ ഒരുക്കിയത്. പരമാവധി ശക്തി സമാഹരിച്ച് മൂന്ന് മുന്നണികളും നഗരം തങ്ങളുടെ വരുതിയിലാക്കാൻ മത്സരിക്കുകയായിരുന്നു. മൂന്ന് മുന്നണികൾക്കും നഗരത്തിൽ വ്യത്യസ്ത സ്ഥലങ്ങളാണ് അനുവദിച്ചത്. വിവിധ പ്രദേശങ്ങളിൽ നിന്നും എത്തിയ പ്രവർത്തകർ അഞ്ചു മണിയോടെ നഗരത്തിൽ ഒത്തുകൂടിയതോടെ ഇവരെ നിയന്ത്രിക്കാനും ഗതാഗതം നിയന്ത്രിക്കാനും പോലീസ് പാടുപെട്ടു. അഞ്ചു മണിവരെ ഗതാഗതം ഇഴഞ്ഞു നീങ്ങിയെങ്കിലും പിന്നീട് ഒരു മണിക്കൂർ നഗരം ആവേശക്കടലായി മാറി. വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് അനുവദിച്ച സ്ഥലത്ത് നിന്ന് ആവേശം മൂത്തപ്പോൾ പ്രവർത്തകർ മുഖാമുഖം എത്തിയെങ്കിലും പ്രവർത്തകർക്കിടയിൽ പോലീസ് സുരക്ഷാ വലയം തീർത്തു. ഇരിട്ടി A S P Yogesh Mantayya, C I P K Jijeesh എന്നിവരുടെ നേതൃത്വത്തിൽ കേന്ദ്രസേനയടക്കം നൂറുകണക്കിന് പോലീസുകാർ നഗരത്തിൽ നിലയുറപ്പിച്ചു. എൽ ഡി എഫിന്റെ ആവേശത്തിന് നേതാക്കളായ P Harindran, K V Zakir Hussain, Vipin Thomas, Baburaj Payam, C V M Vijayan, Ajayan Payam, Jason Jeerakassery, K Muhammad Ali, Vipin Thomas എന്നിവർ നേതൃത്വം നൽകി. യു ഡി എഫ് പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു. നേതാക്കളായ P K Janardhanan, Ibrahim Munderi, P A Naseer, C K Sasidharan, Thomas Varghese, M Sumesh, Raees Kaniyarakkal, Tharal Eesa, P Muhammad Ali, M Ajesh എന്നിവർ നേതൃത്വം നൽകി. എൻ ഡി എയുടെ പ്രകടനവും വൻ ആവേശമുയർത്തി. നേതാക്കളായ വി വി ചന്ദ്രൻ, പി കൃഷ്ണൻ, സത്യൻ കൊമേരി, കെ ശിവശങ്കരൻ, ബ്രിജേഷ് അളോറ, പി സജ്ന, കൌൺസിലർമാരായ P P Jayalakshmi, A K Shaiju, V Pushpa എന്നിവർ നേതൃത്വം നൽകി.